അരച്ചെടുക്കുന്നത് ചിക്കൻ തേങ്ങാ ചമ്മന്തിയാണേ. അച്ചായ, എന്താ പരിപാടി?
ആ, ചിക്കൻ തേങ്ങ ചമ്മന്തി.
അതാണോ?
ആ, ചിക്കനും മസാല പുരട്ടാനുള്ള സാധനങ്ങൾ: ഉപ്പ്, മഞ്ഞപ്പൊടി, ഗരം മസാല, മുളക് പൊടി, മല്ലിപ്പൊടി.
അച്ചായ മസാലയെല്ലാം ചിക്കൻ്റെ മുകളിൽ ഇട്ടേ.
എല്ലാം ഒന്ന് ഒന്നാകട്ടെ. നമുക്ക് അടുത്ത പരിപാടിക്ക് പോകാം. ചേർക്കാൻ എടുത്തിരിക്കുന്ന സാധനങ്ങൾ: കറിവേപ്പില, വെളുത്തുള്ളി, കൊച്ചുള്ളി, പച്ചമുളക്, ഇഞ്ചി, സവോള, തേങ്ങാപ്പീര.
ചട്ടി ചൂടായി വന്നപ്പോൾ എണ്ണ ഒഴിക്കുന്നേ, കടുകിടുന്നേ, സവോള ഇട്ടേ,
സവോള വഴറ്റുകല്ല, വറുത്ത് കോരിയെടുക്കുകയാണേ.
അരിഞ്ഞു വെച്ചതെല്ലാം അച്ചായൻ ഇട്ട് കൊടുക്കുന്നേ. നമസ്കാരം, നാടൻ രുചിയിലേക്ക് സ്വാഗതം. അങ്ങനെ അച്ചായൻ നമുക്ക് ചിക്കൻ തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കി തരാന്ന് പറഞ്ഞ് വീണ്ടും നമ്മളെ പിടിച്ചു നിർത്തിയേക്കുവാണ്. എവിടം വരെ ചെയ്തത് നിങ്ങൾ കണ്ടു.
മക്കളെ, എന്തുണ്ട് വിശേഷം? കുറച്ച് ദിവസമായല്ലോ കണ്ടിട്ട്. ഓണമൊക്കെ എന്തായി? നമുക്ക് ഓണത്തിന്റെ ചെറിയ പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക.
പ്ലാൻ ചെയ്തോണ്ടിരിക്കുകയാണ് ഞങ്ങള്. എന്തൊക്കെയാണെന്ന് അറിയത്തില്ല, നോക്കട്ടെ. അങ്ങനെ ഒരു പ്രോപ്പർ ഒരു പരിപാടിയിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല.
വിശേഷങ്ങളൊക്കെ കമന്റ് ചെയ്യണേ.
അത് ശരിയാണ്. നിങ്ങൾ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യും. ലാസ്റ്റ് വീഡിയോ 400-ാമത്തെ വീഡിയോ ആയിരുന്നു. അത് നല്ല രീതിയിൽ പൊക്കുന്നു. അപ്പം ഞാൻ നോക്കുമ്പോൾ ഏകദേശം ഒരു 4 ലക്ഷത്തിൻ്റെ അടുത്ത് വ്യൂ കിട്ടിയിട്ടുണ്ട്. സന്തോഷം. കൂടെ നിൽക്കണം, ഫോളോ ചെയ്യണം, പിന്നെ ഒന്നുമില്ല. അപ്പം നേരെ വീഡിയോയിലേക്ക്.
വീഡിയോയിലേക്ക് നമുക്ക് ആ എണ്ണയിലോട്ട് ചിക്കൻ വറുത്തെടുക്കാം.
അച്ചായ, ഇത് ഓവർ മസാലയാണോ?
ആ, ഇതെല്ലാം കൂടെ ചേർന്ന് വരുമ്പോൾ പാകത്തിനായിരിക്കും. മക്കളെ, ഒരു കാര്യം ശ്രദ്ധിക്കണം, ഡീപ്പ് ഫ്രൈ ആക്കണ്ട. ചിക്കനും കോരിയെടുക്കാം. ഈ എണ്ണയിലോട്ട് തന്നെ നമുക്ക് തേങ്ങാപ്പീര ഇടാം. കുറച്ച് പെരിഞ്ചീരകം ഇടുകയാണ്, കറിവേപ്പില. തേങ്ങാപ്പീര എല്ലാം ചൂടായി വന്നു. അന്നേരം വറുത്ത് വച്ചിരിക്കുന്ന ചിക്കനും സവോളയും കൂടി ചേർക്കാം. കുറച്ച് ഉപ്പിട്ട് ഇളക്കിയെടുക്കാമേ.
ഇനിയും നമുക്ക് അരച്ചെടുക്കാം. കുറച്ച് പുളി കൂടെ ചേർക്കാമേ.
അച്ചായ, നല്ല മണം വരുന്ന അച്ചായ.
ആ,
അരച്ചെടുക്കുന്നത് ചിക്കൻ തേങ്ങാ ചമ്മന്തിയാണേ.
അരച്ചെടുക്കണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി.
ആണല്ലേ?
ആ,
ചിക്കൻ തേങ്ങാ ചമ്മന്തി കല്ലേന്ന് എടുക്കുന്നേ.
കുരുമുളക് പൊടി ഇട്ട് കഴിയുമ്പോൾ ചിക്കൻ തേങ്ങാ ചമ്മന്തി റെഡി.
ഒരു കുടന്ന നിലാവിൻ്റെ കുളിരു കോരി നിറുകയിൽ അരുമയായി.
ചക്കരേ, അച്ചായൻ ഉണ്ടാക്കി തന്ന ചിക്കൻ തേങ്ങാ ചമ്മന്തി. യെസ്, നോക്ക്, അച്ചായനും എടുത്ത് കഴിക്കാം.
കഴിക്കാം കഴിക്കാം.
യെസ്, നോക്ക്, ചിക്കൻ തേങ്ങാ ചമ്മന്തി ചൂട് ചോറിലിട്ട് ഇങ്ങനെ ഇളക്കണം. നമ്മൾ സാധാരണ ചമ്മന്തി ഇളക്കുന്ന പോലെ ഇളക്കിയാൽ മതി. എന്നിട്ട് ഇതെടുത്ത് കഴിക്കണം. എൻ്റെ മോനെ, ഇതെന്താ സാധനം അച്ചായ, തകർത്ത്.
ആ,
ഞാനിത് പറയുമ്പോൾ ഇത് ഇത്ര ടേസ്റ്റാന്ന് ഞാൻ വിചാരിച്ചില്ല. My God, പുളിയൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടേ. അതിൻ്റെ കൂടെ ചിക്കൻ്റെ ടേസ്റ്റ്. ഇത് വേറെ ലെവൽ സാധനമാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണേ. പുളിയും മസാലയും ചിക്കനും അത് ഞാൻ എങ്ങനെ അറിയിക്കും? ചമ്മന്തി എന്ന് പറഞ്ഞതിനെ കുറച്ച് കാണണ്ട കേട്ടോ. ചമ്മന്തിയോട് പുച്ഛമുള്ള ആൾക്കാരൊക്കെ ഇത് ഉണ്ടാക്കി കഴിച്ച് നോക്കണം. അപ്പൊ ചമ്മന്തിയോടൊരു ബഹുമാനമൊക്കെ വരും.
ബഹുമാനം ഉണ്ടാവും.
വലിയ ചെലവൊന്നുമില്ല. നമ്മൾ വീട്ടിൽ ചിക്കൻ മേടിക്കുമ്പോഴേ അതിലെ എല്ലില്ലാത്ത പീസ് എടുത്ത് മാറ്റി വെച്ചേക്കുക. ചിക്കൻ കറിയൊക്കെ തീർന്നു കഴിഞ്ഞിട്ട് ഒരു ദിവസം ഇതാക്കണം. അങ്ങനെയാണെങ്കിലേ പിന്നെ നിങ്ങളുടെ വീട്ടിൽ ചിക്കൻ കറിക്ക് വലിയ പ്രാധാന്യം ഉണ്ടാകത്തില്ല, ചിക്കൻ ചമ്മന്തിക്ക് പ്രാധാന്യം ഉണ്ടാകത്തുള്ളൂ. ഒരിക്കലെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, ഇല്ല ചായ?
പിന്നെ
എന്നാലേ ഇതിൻ്റെ രുചി അറിയാൻ പറ്റത്തുള്ളൂ. മസാലയൊക്കെ നല്ല പാകത്തിന് അച്ചായനിട്ട് ഉണ്ടാക്കി തന്നേക്കുവാണ്. ഉള്ളി വാവ് ഫാക്ടറി ഉള്ളൂ ഇതിന്. അതായത് ചിക്കൻ്റെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുന്ന മസാലയാണ്. നിങ്ങൾ എത്ര ഉണ്ടാക്കുന്നോ അതനുസരിച്ചൊക്കെ മസാല എടുത്താൽ മതി, ഇല്ല ചായ?
അതെ അതെ.
ഇച്ചിരി കാച്ചു മോരൊഴിക്കണം. അതിൻ്റെ മുകളിലേക്ക് ചിക്കൻ തേങ്ങാ ചമ്മന്തി വീണ്ടും ഇടണം. ഇവരെ എല്ലാവരെയും കൂടെ ഇതാ മോനെ ഓക്കെ.
ഓ, തക്കിടും. കഴിക്കട്ടെ. അയ്യയ്യോ,
നിലാവിൻ്റെ കുളിരു കോരി നെറുകയിൽ
വേറെ മൂഡ്, വേറെ ടേസ്റ്റ്. മിക്സ് ചെയ്തിട്ടില്ലേ
അതാരോ
എൻ്റെ മോനെ. ഉണ്ടാക്കുമ്പോ ഇങ്ങനെയും കൂടെ കഴിക്കണം കേട്ടോ.
മുഖപടം ഒതുക്കി അല്ലിയാമ്പൽ.
അടിപൊളി അടിപൊളി. യെസ്, അങ്ങനെ അച്ചായൻ ഉണ്ടാക്കി തന്ന ചിക്കൻ തേങ്ങാ ചമ്മന്തിയും ചോറും പുളിശ്ശേരിയൊക്കെ കൂട്ടി നന്നായിട്ട് കഴിച്ചു. എന്താ മണം! ഓഫ്, മസ്റ്റ് ട്രൈ ആണ്. വീണ്ടും വീണ്ടും ഞാൻ പറയാം, നിങ്ങളിത് കഴിച്ചതിൻ്റെ രുചി നിങ്ങൾ മനസ്സിലാക്കണമെന്നുള്ള ഒറ്റ ആഗ്രഹത്തിന്റെ പേരിലാണ് ഞാനിത് വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഉണ്ടാക്കി നോക്ക് കേട്ടോ.
ഒറ്റ പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണേ.
അത് അച്ചായൻ്റെ ഒരു ആഗ്രഹം. ഒറ്റ പ്രാവശ്യം ഞാൻ പറയാം, നിങ്ങളുടെ ലൈഫിൽ ഇത് ഇങ്ങനെ അങ്ങോട്ട് വായിച്ചാൽ ഒരിക്കലും ആയിക്കോട്ടെ, ഒരു പ്രശ്നവുമില്ല. അടിപൊളി, സൂപ്പർ. പിന്നെന്താ, പിന്നൊന്നുമില്ല. എന്തെങ്കിലും ഉണ്ടോ അച്ചായ പറയാൻ?
ഒന്നുമില്ല.
വേറെ വിശേഷങ്ങളൊന്നുമില്ല. വീഡിയോസ് വന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ വീഡിയോയ്ക്ക് വന്ന പിന്തുണയ്ക്ക് 1000 നന്ദിയുണ്ട്. Thank you for supporting, wonderful supporting. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ആ സൈഡിലുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിച്ച് നശിപ്പിച്ചേക്കാം.
നശിപ്പിച്ചല്ലേ.
Bye bye.
Bye bye.
അത് ഞാൻ പ്രതീക്ഷിച്ചില്ല, കൊള്ളാലോ.